നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ് രൂപ കയറിയെങ്കിലും ഇന്ന് ആശ്വാസ വാർത്തയാണ്. വരും ദിവസങ്ങളിൽ വിലയിടിയാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചന. ഈ മാസം സ്വർണ്ണവിലയിലെ മൊത്തം വില മാറ്റം പരിശോധിച്ചാൽ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് രൂപയോളം ഇന്ന് കുറവാണ്. പശ്ചിമേഷ്യയിൽ രാഷ്ട്രീയ സാഹചര്യം ഭാഗികമായി സമാധാനത്തിലേക്ക് മാറിയതാണ് സ്വർണ്ണവില കുറയാൻ ഒരു കാരണമായി പറയുന്നത്. അതേസമയം ഡോളർ നേരിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം തകർന്നടിയുകയാണ്. ക്രൂഡ് ഓയിൽ വില താഴ്ന്നിട്ടുണ്ട്. ബിറ്റ്കോയിൻ വില കുതിക്കുന്നുണ്ട്. സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ കുറവ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് നൽകേണ്ടത്. നൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. ട്വന്റി ടു ക്യാരറ്റിലെ ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി തൊണ്ണൂറ് രൂപയിലെത്തിയിട്ടുണ്ട്. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് പത്ത് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയിലെത്തിയിട്ടുണ്ട്. വെള്ളിയുടെ വില തൊണ്ണൂറ്റി ആറ് രൂപ എന്ന നിരക്കിൽ ഗ്രാം വില തുടരുകയാണ്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണം ഏറെയും കുറഞ്ഞും ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് ഡോളർ എന്ന നിരക്കിലാണുള്ളത്. സ്വർണ്ണവില കുറയുന്ന സാഹചര്യത്തിൽ ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. നിക്ഷേപം എന്ന നിലയിൽ സ്വർണ്ണക്കട്ടികൾ വാങ്ങുന്നവർക്ക് ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണം വാങ്ങി വെക്കാവുന്നതാണ്. തങ്കത്തിന്റെ വില ഏറിയും കുറഞ്ഞും നിൽക്കുകയാണെങ്കിലും ഒരാഴ്ച മുമ്പുള്ള കണക്കുമായി തട്ടിച്ചു നോക്കുമ്പോൾ നിരക്ക് കുറവാണ്. ഡോളർ സൂചിക നൂറ്റിയാറ് എന്ന നിരക്കിലാണുള്ളത്. നേരിയ മുന്നേറ്റം മാത്രമാണ് ഇന്ന് കാണിക്കുന്നത്. ഡോളർ മൂല്യം കൂടിയാൽ സ്വർണ്ണവില ഇനിയും കുറഞ്ഞേക്കും. ഡോളർ മൂല്യം കൂടുമ്പോൾ പ്രധാനപ്പെട്ട ആറ് കറൻസികളുടെ മൂല്യമാണ് കുറയുന്നത്. അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങലും കുറയും. ഇതാണ് ഡോളർ മൂല്യം കൂടുമ്പോൾ സ്വർണ്ണവില താഴാനുള്ള കാരണം. ഡോളറും സ്വർണവും വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. ഇന്ത്യൻ രൂപയുടെ കാര്യം പരുങ്ങലിലാണ്. ഡോളറിനെതിരെ എൺപത്തിനാല് ദശാംശം നാല് ഏഴ് എന്ന നിരക്കിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഡോളർ വിട്ടഴിച്ച് രൂപയുടെ മൂല്യം കൂട്ടാനുള്ള ശ്രമം ആർ ബി ഐ നടത്തിയിരിക്കും. രൂപയുടെ മൂല്യം കുറയുന്നത് വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് നേട്ടമാണ്. അവർ നാട്ടിലേക്ക് പണം അയക്കാൻ ഈ സമയം തിരഞ്ഞെടുക്കും. അതിന് കാരണം അയക്കുന്ന പണത്തിന് ഉയർന്ന മൂല്യം കിട്ടുന്നതാണ്. ഇരുന്നൂറ് കോടിയുമായി വേദാന്ത സമീപകാലത്ത് ബിറ്റ്കോയിൻ വില ശ്രദ്ധിക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. വലിയ മുന്നേറ്റമാണ് ഈ ക്രിപ്റ്റോ കറൻസി നടത്തിയത്. ഒരു ലക്ഷം ഡോളറിലേക്ക് വരെ അടുത്തിരുന്നു എങ്കിലും കഴിഞ്ഞ ആഴ്ച വൻ ഇടിവായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും വില കയറി വരികയാണ്. ഒരു ബിറ്റ്കോയിന് തൊണ്ണൂറ്റി ആറായിരം ഡോളർ എന്ന വിലയിലേക്ക് അടുക്കുന്നു എന്നാണ് പുതിയ വിവരം. ക്രൂഡ് ഓയിൽ ബ്രെന്റ് ഇനം ബാരലിന് എഴുപത്തിരണ്ട് ദശാംശം ഏഴ് പൂജ്യം ഡോളറാണ് നിരക്ക് വരുന്നത്.
ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രയേലും ലെബനനും ധാരണയിലെത്തിയെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും സ്വർണ്ണവില കുത്തനെ കുറഞ്ഞത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയോളം ഒറ്റയടിക്ക് കുറഞ്ഞിരുന്നു. ഒരു ഗ്രാം ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഏഴായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ഒരു ഗ്രാം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിന്റെ വില വരുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയും. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു ഗ്രാം ഹോൾമാർക്ക് വെള്ളിയുടെ വില തൊണ്ണൂറ്റിയാറ് രൂപയാണ്.